ഹായ് പ്രിയപ്പെട്ടവരെ, ജോണീസ് ട്രാവൽ വ്ലോഗിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഓട്ടോയിൽ സഞ്ചരിച്ച് നമ്മൾ എത്തിച്ചേരുന്നത് കോഴിക്കോട് നഗരത്തിലെ പത്തു കോടി രൂപയിൽ നിർമ്മിക്കപ്പെട്ട ഒരു അണ്ടർ വാട്ടർ അക്വേറിയം കാണാനാണ്. അക്വേറിയത്തിന്റെ കാഴ്ചകളിലേക്ക് കടക്കുന്നതിന് മുമ്പേ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമ്മളിപ്പോൾ കോഴിക്കോട് നഗരത്തിലെ പ്രശസ്തമായ സരോവരം പാർക്കിനടുത്താണ് എത്തിയിരിക്കുന്നത്. കനോലി കനാലിന് മുകളിലൂടെയുള്ള ഈ ഓവർബ്രിഡ്ജ് കടന്നു വേണം സരോവരം പാർക്കിലേക്കും ഒപ്പം കാലിക്കറ്റ് ട്രേഡ് സെന്ററിലേക്കും കടന്നു ചെല്ലാൻ. കാലിക്കറ്റ് ട്രേഡ് സെന്ററിന്റെ ഗ്രൗണ്ടിലാണ് പത്ത് കോടി രൂപയിൽ നിർമ്മിക്കപ്പെട്ട ട്രെൻഡിംഗ് ആയിട്ടുള്ള ഈ ഡബിൾ ഡെക്കർ അക്വേറിയം സ്ഥിതി ചെയ്യുന്നത്. അക്വേറിയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് തന്നെ വൻ ജനത്തിരക്കാണ് നമുക്ക് അനുഭവപ്പെടുക. ഒരു ടണലിലൂടെ നടന്ന് കടലിന്റെ അടിത്തട്ടിലെ മനോഹരമായ കാഴ്ചകൾ കാണാൻ ഈ മഴക്കാലത്തും മക്കളോടൊപ്പം ഒരുപാട് കുടുംബങ്ങൾ ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. ഇന്നേ വരെ കാണാൻ കഴിയാത്ത കടൽ മത്സ്യങ്ങളെ ഒപ്പം മത്സ്യകന്യകയെ കൂടെ കാണാൻ കഴിയും എന്നുള്ളതാണ് ഈ ഷോയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഈ കാണുന്ന വലിയ ജനത്തിരക്ക് തന്നെ ഈ ഷോ വലിയ വിജയമാണെന്നുള്ളതിൻ്റെ തെളിവാണ്. എങ്കിലും നമുക്കൊന്ന് കണ്ട് ഇതൊന്ന് വിലയിരുത്താം. നൂറ്റി ഇരുപത് രൂപയാണ് ഈ ഷോ കാണാനുള്ള ടിക്കറ്റ് റേറ്റ്. നൂറ്റി ഇരുപത് രൂപ അത്ര വലിയ പൈസയൊന്നും അല്ല കേട്ടോ. കാരണം മത്സ്യകന്യക അടക്കമുള്ള ജീവികൾ ഇതിനകത്തുണ്ട് എന്നുള്ളത് കൊണ്ടാണ് മനുഷ്യരിത് കാണാൻ വരുന്നത്. ടിക്കറ്റ് മുറിക്കാൻ നിൽക്കുന്ന ചേട്ടൻ ഭയങ്കര ഗൗരവത്തിലാണ്. നമ്മളിനി ഈ ഷോ എങ്ങാനും നാട്ടുകാരെ കാണിച്ച് ആള് കയറാതെ ആവുമോ എന്ന് വിചാരിച്ചിട്ടായിരിക്കും. ഏതായാലും പത്ത് കോടി രൂപയിൽ നിർമ്മിച്ച അണ്ടർ വാട്ടർ അക്വേറിയത്തിന്റെ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്ക് ആദ്യം കാണാൻ കഴിയുക ഒരു പക്ഷി സങ്കേതമാണ്. നിറയെ ലവ് ബേഡ്സുകൾ ഇങ്ങനെ സ്വതന്ത്രമായി പറന്ന് സന്തോഷത്തോടെ ഇരിക്കുന്ന കാഴ്ചകൾ, മനോഹരമായ കാഴ്ചകൾ പകർത്തിക്കൊണ്ട് വേണം നമുക്ക് അണ്ടർ വാട്ടർ അക്വേറിയത്തിന്റെ പ്രധാന ഭാഗത്തേക്ക് കടക്കാൻ. നല്ല അസാമാന്യ തിരക്കുള്ളത് കൊണ്ട് തന്നെ നമുക്കൊരു സ്ഥലത്ത് നിന്ന് കണ്ട് പോകാമെന്ന് വിചാരിക്കരുത്. മക്കളെയും കൊണ്ട് വരുമ്പോൾ സൂക്ഷിക്കുക, അവരുടെ കൈപ്പിടിച്ച് തന്നെ നടക്കുക. കാഴ്ചയുടെ രണ്ടാം തട്ടിലേക്ക് കടക്കുമ്പോൾ അക്വേറിയം നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത് അമേരിക്കൻ ഇഗ്വാനയും ഗോൾഡൻ പിസാറ്റും തുടങ്ങി അപൂർവ ഇനം പക്ഷികളെയും മൃഗങ്ങളെയും ഒക്കെയാണ്. അതിൽ തന്നെ നമ്മളിൽ പലരും ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ഒരു ലക്ഷം രൂപയിലധികം വില വരുന്ന പുള്ളിപ്പുലിയെ പോലുള്ള ബംഗാൾ ക്യാറ്റും തനിച്ചുവപ്പൻ കൊഞ്ചിൻ വർഗവും ഒക്കെ നമുക്ക് വലിയ കാഴ്ചാനുഭവം പകരുന്നു.
ഇനി നമ്മൾ കിടക്കുന്നത് അക്വേറിയം ഒരുക്കിയിരിക്കുന്ന മൂന്നാം തട്ടിലാണ്. ഇവിടുന്ന് മുതലാണ് കടൽ മത്സ്യങ്ങളുടെ കാഴ്ചകൾ അക്വേറിയം ഒരുക്കിയിരിക്കുന്നത്. വലിയ വർണ്ണ മത്സ്യങ്ങളെയാണ് ആദ്യമേ നമുക്ക് കാണാൻ കഴിയുക. കടലിൻ്റെ അടിത്തട്ട് പോലെ മനോഹരമായ ലൈറ്റപ്പോടുകൂടിയ വലിയ അക്വേറിയങ്ങളിൽ ഒഴുകി നടക്കുന്ന ഈ മത്സ്യങ്ങളെ കാണുമ്പോൾ കുട്ടികളിലും മുതിർന്നവരിലും ഉണ്ടാകുന്നത് വലിയ സന്തോഷവും ആനന്ദവും കൗതുകവുമാണ്. ഇപ്പോൾ നമ്മളൊരു കടൽ പര്യവേക്ഷകന്റെ ഇടത്തേക്കാണ് എത്തി നിൽക്കുന്നത്. വളരെ ആശ്ചര്യത്തോടെ കുട്ടികൾ അദ്ദേഹം കടലിനടിത്തട്ടിലൂടെ നീന്തുന്നതും ശ്വസിക്കുന്നതെല്ലാം ശ്രദ്ധിക്കുന്നത് കാണുമ്പോൾ മനസ്സിലാകുന്നൊരു കാര്യം, ഇത്തരം ഷോകൾ കുട്ടികളിൽ കടലിനെക്കുറിച്ചും കടലിൻ്റെ അടിത്തട്ടിനെക്കുറിച്ചുമുള്ള പഠനങ്ങളിൽ താല്പര്യം ജനിപ്പിക്കുമെന്നുള്ളതാണ്. ഈ അക്വേറിയത്തിന്റെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നായ ചിത്രകഥകളിൽ മാത്രം നമ്മൾ വായിച്ചു കേട്ടിട്ടുള്ള മത്സ്യകന്യകയുടെ അടുത്താണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. തൻ്റെ കുടുംബത്തെ പോറ്റാനാണ് ഈ സ്ത്രീ ഈ വേഷം ധരിച്ച് ഈ വെള്ളത്തിൽ കിടക്കുന്നത് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണെങ്കിലും കുഞ്ഞുമക്കളിൽ ഈ മത്സ്യകന്യക വലിയ ആനന്ദം നിറയ്ക്കുന്നുണ്ട്. ഇനി നമ്മൾ പ്രവേശിക്കാൻ പോകുന്നത് അക്വേറിയത്തിന്റെ അവസാനത്തേതും പ്രധാനപ്പെട്ടതുമായ അണ്ടർ വാട്ടർ ടണലിലേക്കാണ്. അങ്ങോട്ട് കടക്കുന്നതിന് മുമ്പേ കാണുന്ന അക്വേറിയത്തിന്റെ പ്രധാനപ്പെട്ട ഇടങ്ങളാണിതെല്ലാം. മനോഹരമായ വലിയ മത്സ്യങ്ങളുടെ വലിയ ശേഖരം തന്നെ ഇവിടെ ഉണ്ട്. നമ്മൾ ഇതുവരെ കണ്ടതിലധികം കാഴ്ചകൾ ടണലിനകത്ത് നമ്മളെ കാത്തിരിക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും ഒരു അത്ഭുത നിർമ്മിതി തന്നെയാണ് ഈ അക്വേറിയം. നേരിട്ട് കണ്ട് അനുഭവിക്കേണ്ട ഒന്ന് തന്നെയാണിത് എന്ന് പറയുന്നതിൽ ഒരു അതിശയോക്തിയില്ല കേട്ടോ. അത്രയും മനോഹരമാണ് ഈ അക്വേറിയം. നൂറ്റി ഇരുപത് രൂപ ഒരു നഷ്ടമേ അല്ല. പേരറിയാത്ത നിരവധി മത്സ്യസമ്പത്ത് കൊണ്ട് സമൃദ്ധമായ ഈ അക്വേറിയത്തിന്റെ അടിത്തട്ടിലൂടെ നടക്കുമ്പോൾ ശരിക്കും കടലിനടിയിലൂടെ നടക്കുന്ന അനുഭവം തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. സന്ദർശകരിലെല്ലാവരും തങ്ങളുടെ ഫോണുകളിൽ കണ്ട കാഴ്ചകൾ പകർത്തി നല്ല ഓർമ്മകളുടെ കൂട്ടത്തിലേക്ക് ഈ അക്വേറിയത്തിന്റെ കാഴ്ചകൾ ശേഖരിക്കുന്ന തിരക്കിലാണ്. ജോണീസ് ട്രാവൽ വ്ലോഗും തൻ്റെ നല്ല കാഴ്ചകളുടെ കൂട്ടത്തിലേക്ക് തന്നെയാണ് ഈ കാഴ്ചകൾ ശേഖരിച്ചു വെക്കുന്നത് കേട്ടോ. ഇഷ്ടമായെങ്കിൽ സുഹൃത്തുക്കൾക്ക് പങ്കുവെക്കണം. നല്ല കാഴ്ചകളുമായി നമുക്ക് വീണ്ടും കാണാം.